പരസ്യങ്ങൾ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഞാൻ ചെറിയൊരു ടെക്നിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നിങ്ങളുടെ മൊബൈൽ സെറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് പരസ്യങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ അതിനായിട്ട് ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെർച്ച് എഞ്ചിൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഡിഫോൾട്ടായിട്ട് ഇവിടെ ഗൂഗിളാണ് സെലക്റ്റഡ് ആയിട്ടുള്ളത്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം 3-4 ഓപ്ഷൻസുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്നും ഡക്ക് ഡക്ക് ഗോ എന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇതും ഒരു ബ്രൗസർ തന്നെയാണ്. നമുക്ക് ഗൂഗിൾ പോലെ ഇതും ഉപയോഗിക്കാൻ സാധിക്കും. ഗൂഗിളിൽ വരുന്ന പരസ്യങ്ങളിൽ നിന്നും നമുക്ക് തൽക്കാലത്തേക്ക് ഒരു രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഈ ഡക്ക് ഡക്ക് ഗോ എന്ന സെർച്ച് എഞ്ചിൻ തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇങ്ങനെ നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. പരസ്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് രക്ഷ നേടാൻ ഈ ഒരു ബ്രൗസർ നിങ്ങളെ സഹായിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.